ഹായ്, എല്ലാവർക്കും വീണ്ടും ഒരു day in my life വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. പിന്നെ ഞാനൊരു day in my life എടുത്ത് തുടങ്ങുവാണ്. എത്രത്തോളം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. വെറുതെ പ്ലാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. കാരണം രാവിലെ നമുക്ക് ഇറങ്ങാൻ ഭയങ്കര പാടാണ്. ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങി പിന്നെ ഉച്ചയ്ക്ക്, പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും രാവിലെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതാണ് വേറൊരു കാര്യം. അപ്പോൾ ഇപ്പം പുറത്തുനിന്ന് ഇന്നലെ ഞങ്ങൾ പുറത്തുനിന്ന് ഓൾറെഡി കഴിച്ചു. ഇന്നലെ രാത്രി ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചായിരുന്നു. ഇന്നും ഇനിയും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉച്ച കഴിഞ്ഞ് മഴയൊന്നും ഇല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാമെന്ന്. ഇപ്പം ആക്ച്വലി മഴക്കാറും വെയിലും അങ്ങനെ ഒരു ക്ലൈമറ്റാണ്. ഇപ്പോൾ ഒരു 7:30 ആയി കാണും. അങ്ങനെ ഒരു രീതിയിലുള്ള ക്ലൈമറ്റാണ്. മഴ പെയ്യോ ഇല്ലയോന്ന് അറിയത്തില്ല. ഇന്നലെ വൈകിട്ടൊക്കെ പെയ്തായിരുന്നു. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. രാവിലെ ഇന്ന് ഇച്ചിരി ഹെവി ബ്രേക്ക്ഫാസ്റ്റാണ്. കാരണം ഇന്ന് കുറേ നാളായിട്ട് ശ്രീഹരി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പൂരിയും കിഴങ്ങ് കറിയും വെച്ചിട്ട് ഒത്തിരി നാളായി. എൻ്റെ ടൈഫോയിഡിനെങ്ങാണ്ട് മുമ്പ് ഞാൻ വെച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വെച്ചിട്ടില്ല. അപ്പം കുറച്ച് നാളായിട്ടിങ്ങനെ പറയണം. ഞാനിങ്ങനെ അത് ഈ ഓയിലി ഫ്രൈ ചെയ്യുന്ന കാര്യം നീട്ടി വെച്ച് നീട്ടി വെച്ച് നീട്ടി വെച്ച്. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ, അപ്പം സാധാരണ എപ്പോഴും ഞാൻ ഉച്ചയ്ക്കാണ് മിക്കവാറും ഒരു ഹെവി ബ്രേക്ക്ഫാസ്റ്റ്, ഹെവി ലഞ്ച് എന്തെങ്കിലും ഒരു ബിരിയാണിയോ ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോകുന്നത്. ഇന്ന് വിചാരിച്ചു ഉച്ചയ്ക്ക് നമുക്ക് സാധാരണ ഊണ് ആക്കാം. എന്നിട്ട് രാവിലെ പൂരിയും കിഴങ്ങ് കറി, ശ്രീഹരിയുടെ ഇഷ്ട ബ്രേക്ക്ഫാസ്റ്റാണ് പൂരിയും കിഴങ്ങ് കറിയും. അപ്പോൾ അതാക്കാമെന്ന്. അപ്പം രാവിലെ ഇച്ചിരി ഹെവിയാണ്. ഉച്ചയ്ക്ക് സാധാരണ ചോറും കറിയും, ശകലം മീനിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളതൊക്കെയാണ്. അപ്പം ലഞ്ച് എനിക്കിന്ന് ചേന ഇരിപ്പുണ്ട്. ഇവിടെ പാല് കൊണ്ടുവരുന്ന ആളുടെ പാല് കൊണ്ടുവരുന്ന അവരുടെ കയ്യിൽ നിന്ന് ചേന വാങ്ങിച്ചാൽ നല്ല ചേന കിട്ടും. ഞാൻ ഇന്നലെ അതുകൊണ്ടൊരു എരിശ്ശേരി ഉണ്ടാക്കി. ഇന്ന് ഞാൻ വിചാരിച്ചു തീയലുണ്ടാക്കാം. എനിക്ക് ചേനയും ചെറുള്ളിയും മാത്രം ഇട്ട തീയൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തീയലുണ്ടാക്കാൻ പിന്നെ മീനിരിപ്പുണ്ട്. അത് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. കുറച്ച് മത്തേ ഇരിപ്പുള്ളൂ. പീര വറ്റിക്കണോ വറക്കണോ എന്നുള്ള ഇതിലാണ്. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു പ്ലാനുകളും കാര്യങ്ങളും. ഉച്ച കഴിഞ്ഞ് എന്ത് ചെയ്യണം എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ചായ കുറച്ച് കഴിഞ്ഞിടാം, കാരണം ശ്രീഹരി എണീറ്റിട്ടില്ല, കുറച്ചുകൂടെ കഴിഞ്ഞൊക്കെ മതി. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചു ഉരുളക്കിഴങ്ങ് കിഴങ്ങ് കറിയുടെ കിഴങ്ങ് വേവിക്കാൻ വെക്കാമെന്ന്. അപ്പം പിന്നെ പെട്ടെന്ന് നമുക്ക് കിഴങ്ങ് കറി ഉണ്ടാക്കാമല്ലോ. കിഴങ്ങ് അങ്ങ് വേവിക്കാൻ വെക്കാം. അതെൻ്റെ അമ്മ വെക്കുന്ന ഒരു കിഴങ്ങ് കറിയാണ് ഞാൻ വെക്കുന്നത്. എനിക്കതാ ശ്രീഹരിക്ക് അത് തന്നെ ഇഷ്ടം, അതിഷ്ടമാണ്. പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വേവിച്ചത് എളുപ്പമാണ്. പിന്നെ എന്തോ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം, ഒരു പ്രത്യേകത എനിക്കെപ്പോഴും തോന്നിക്കും. സ്ഥിരം ഈ poori ചപ്പാത്തിയൊക്കെ വെക്കുമ്പം അമ്മ ആ ഒരു സ്റ്റൈലാണ് ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ഞാൻ ചപ്പാത്തിയുടെ കൂടെ ഞാൻ ആ കിഴങ്ങ് കറി ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളതാണ്. ഞാൻ അത് വെക്കാമെന്ന് വിചാരിച്ചു. അത് എളുപ്പവുമാണ്, നമ്മൾ പെട്ടെന്നായി കിട്ടുകയും ചെയ്യും. ഒരു പാത്രത്തിലെല്ലാ കാര്യങ്ങളും തീരും, വഴറ്റലും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കിഴങ്ങ് കറി വയ്ക്കാം. poori കുറച്ച്, പൂരിക്ക് ഞാൻ ഇപ്പോഴേ കുഴച്ച് വെക്കുന്നില്ല. poori കുഴച്ച് ഉടനെ പരത്തണം, അതാണ് അതിൻ്റെ ഒരു ഇത്. ഒത്തിരി നേരം നിന്ന് അതിനെ മയം ഒത്തിരി ആക്കൽ, പിന്നെ വെള്ളം കുറച്ച് പരത്തണം. ഇന്ന് ആ പൂരിയുടെ മാവ് കൊണ്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പം നല്ല രസമായിരിക്കും എൻ്റെ ചപ്പാത്തി. പക്ഷെ ഞാൻ ഒരു poori ഒന്ന് രണ്ട് poori തിന്നും, അത് വേറെ കാര്യം, എനിക്കും ഒരാഗ്രഹമില്ലേ. അപ്പം ബാക്കിയൊരു രണ്ട് പൂരിയും ഒരു ചപ്പാത്തിയോ വല്ലതും, അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തിയോ വല്ലതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു poori നമുക്കെല്ലാം കുഴച്ച ഉടനെ പരത്തി ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലേ അത് നല്ലതായിട്ടിരിക്കത്തുള്ളൂ. അല്ല നമ്മൾ ഈ ചപ്പാത്തി പോലെ വെച്ചിരുന്ന് മയപ്പെടുത്തി അതത്ര പൂരിക്ക് അത് ശരിയാവത്തില്ല. അല്ലെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയ്ക്ക്, ഫ്രിഡ്ജിൽ വെച്ചാൽ കുഴപ്പമില്ലായിരിക്കും. ഞാൻ ഫ്രിഡ്ജ് വെച്ചെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഞാനിങ്ങനെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനങ്ങ് മയം വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാന്ന് തോന്നുന്നു. അത് നമ്മൾ വിചാരിച്ച രീതിയിൽ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിരിഞ്ഞ് പൊങ്ങി വരത്തില്ല. അപ്പം നമുക്ക് എന്താ ഇപ്പം ചെയ്യേണ്ടത്, ഉരുളക്കിഴങ്ങ് റെഡിയാക്കി എടുക്കാം. പാൽ ഇന്ന് രാവിലെ തന്നെ ബിഗ് ബാസ്ക്കറ്റുകാരൻ, ഇന്നലെ വൈകിട്ടൊന്നും പുറത്തു പോകാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഞാൻ ബിഗ് ബാസ്ക്കറ്റിൽ ഓർഡർ ചെയ്തു. അപ്പം അത് ഇന്ന് രാവിലെ തന്നെ ഞങ്ങളെ വിളിച്ചുണർത്തിയത് അങ്ങനെയാണ്. അപ്പോൾ താഴെ പോയി പാലും കാര്യങ്ങളൊക്കെ എടുത്തു. അതുകൊണ്ട് ഇനി ചായ പെട്ടെന്ന് ഇടാം. അപ്പം നമുക്ക് കിഴങ്ങൊക്കെ വൃത്തിയാക്കി വേവിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം.
അപ്പോൾ ഞാൻ കിഴങ്ങ് എല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കുകയാണ്. അപ്പം അത്രയൊന്നും വേണ്ട, അതിൽ ഞാൻ മൂന്നാലെണ്ണം എടുത്തത് അത് വന്ന കിഴങ്ങ് പകുതിയും കേടായിരുന്നു. പിന്നെ ഞാൻ നല്ലത് നോക്കി എടുത്തതാണ്. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം കേട്ടോ, ഇങ്ങനെ കട്ടിക്കല്ല അരിയേണ്ട, ഇങ്ങനെ ചെറുതായിട്ട് അരിയണം. ആ ഒരു രീതിയിൽ അരിഞ്ഞ് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സബോളയും കൂടെ അരിയാം. ഒരു സബോള അതും ഇങ്ങനെ കുനുകുനുകുനാന്നരിയണം. അപ്പോൾ ആ സമയമായപ്പോഴത്തേനും ശ്രീഹരി എണീറ്റ് വന്നു. അപ്പോൾ ശ്രീഹരി ചായ ഇടാമെന്ന് പറഞ്ഞു. മിക്കവാറും വീക്കെൻഡുകളിലൊക്കെ ശ്രീഹരിയാണ് രാവിലത്തെ ചായ. അപ്പം ചായ ഇടാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എൻ്റെ കണ്ണങ്ങ് ഭയങ്കരമായിട്ട് നീറിപ്പോയി ഈ സബോള അരിഞ്ഞപ്പോഴത്തേനും. എന്താണെന്നറിയില്ല, ചില ദിവസം അങ്ങനെ, ചില ദിവസം ചില ഒരു കുഴപ്പമൊന്നും തോന്നത്തില്ല. ചിലപ്പം ഭയങ്കരമായിട്ട് നമ്മൾ കരഞ്ഞൊരു വഴിക്കായിപ്പോവും. അപ്പം സബോള ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ട്, കുറച്ച് ഇഞ്ചി അരിഞ്ഞതും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കിത് പച്ചമുളകും ചേർത്ത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇവിടെ റെഡിയായി. അപ്പോൾ ഇതിനി നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് ഇനി നമുക്ക് പോയി ചായയൊക്കെ കുടിക്കാം. അപ്പം ഞങ്ങൾ ബദാം കുതിർത്തത് തിന്നും രാവിലെ എന്നും വെറും വയറ്റിൽ. അപ്പം ശ്രീഹരി അതെന്നും തൊലിയൊക്കെ കളഞ്ഞ് വെക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് അത് തിന്നിട്ടാണ് ചായ കുടിക്കുന്നത്. പിന്നെ അപ്പോഴത്തേനും കുറച്ച് മല്ലിയില ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് താഴെ വന്നിട്ടുണ്ടായിരുന്നു. അതെടുത്തുകൊണ്ട് വന്നു ശ്രീഹരി. നല്ല ഫ്രഷ് മല്ലിയിലയായിരുന്നു. അപ്പം അതെല്ലാം ഞാൻ അപ്പം തന്നെ അങ്ങ് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. എന്ന് വെച്ചാൽ ആ താഴത്തെ തണ്ടിൻ്റെ ഭാഗമൊക്കെ കളഞ്ഞ് അപ്പം തന്നെ അങ്ങ് ക്ലീൻ ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാനും ഇരുന്ന് ചായ കുടിച്ചു. പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ കുത്തും. കുറേ രാവിലെ കുറച്ച് നേരം അങ്ങനെ ഒരു വീക്കെൻഡുകളിലൊക്കെ ഉള്ളൂ, കുറച്ച് നേരം ഫോണിലൊക്കെ കുത്തും. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ചെറിയ ഉള്ളി ആ സമയം കൊണ്ടങ്ങ് ഒഴുക്കി വെക്കാമെന്ന്. കാരണം നമുക്ക് തീയൽ വെക്കണമല്ലോ. അപ്പോൾ ശ്രീഹരി ഏതോ സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കണ്ടോണ്ടായി ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ കിഴങ്ങ് കറി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി അതൊന്ന് താളിച്ചിട്ടാൽ മതി. poori ഉണ്ടാക്കാൻ ഇനി പെട്ടെന്ന് നമുക്ക് poori ഉണ്ടാക്കിയെടുക്കാം. കുഴച്ച് അപ്പം തന്നെ ഞാൻ പരത്തി അങ്ങ് ചുടുക ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ചെറുള്ളി ഇപ്പം നന്നാക്കി എടുത്തല്ലോ, അപ്പോൾ കുറച്ച് ചേന ഇരിപ്പുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ അങ്ങ് വേവിക്കാൻ ഇപ്പം തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തീയലിൻ്റെ കാര്യം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അത് വെന്ത് കഴിഞ്ഞ് പിന്നെ അത് വേകാൻ ചേന വേകാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. ഞാൻ അധികം അങ്ങനെ കുക്കറിൽ വേവിക്കാറില്ല. ചേനയും ചെറിയുള്ളിയും കൂടെ ഒരുമിച്ചിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. വേണമെങ്കിൽ നമുക്ക് ഉള്ളി വഴറ്റി ചേന സെപ്പറേറ്റ് വേവിച്ച് ചെറിയുള്ളി വഴറ്റി അങ്ങനെ ചെയ്യാം. പക്ഷേ ഞാൻ കുറച്ചുകൂടെ എളുപ്പത്തിന് ചേനയും ഉള്ളിയും കൂടെ വേവിച്ച് നമ്മൾ തേങ്ങ വറുത്തൊക്കെ അരപ്പൊക്കെ തേങ്ങ വറുത്ത അരപ്പൊക്കെ ചേർത്തിട്ട് താളിച്ചൊഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിനിയും വേഗം ചേനയും ഉള്ളിയും കൂടെ വേവിക്കാൻ വേണ്ടി ഇടാം. അത് കഴിഞ്ഞിട്ട് വേഗം നമുക്ക് poori ഉണ്ടാക്കാം.
അപ്പം നമ്മുടെ കണ്ടോ കിഴങ്ങൊക്കെ വേഗം വേഗം ഇങ്ങനെ അരിഞ്ഞ് വേവിച്ച് കഴിഞ്ഞാൽ എല്ലാം വെന്തു.
ഇനി നമുക്ക് ആ ചേനയും ഉള്ളിയും കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് വേണ്ടിയിട്ട് ചേന ഇങ്ങനെ നീളത്തിലരിഞ്ഞ് വെക്കാം. പിന്നെ ചെറിയ ഉള്ളി നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വെള്ളവും കൂടെ ഒഴിച്ച് അതങ്ങ് വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമാകുമ്പോഴത്തേനും നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഈ വീഡിയോ ഞാൻ ലാസ്റ്റ് സാറ്റർഡേ എടുത്താണ്. പക്ഷേ അപ്പോൾ ഇത് ഇച്ചിരി ലോങ് ആണ്, എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇത് ഇച്ചിരി ലേറ്റായി പോയത്. ഇത് ലാസ്റ്റ് സാറ്റർഡേ വ്ളോഗാണ്. അതിപ്പോൾ ഞാൻ വിചാരിച്ചു ഈ സാറ്റർഡേ ഇതങ്ങ് ഇടാമെന്ന് എഡിറ്റ് ചെയ്ത്. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ ഉള്ളിത്തീയൽ, ചേനയും ഉള്ളിയും കൂടെയുള്ള തീയലിന് വെച്ചു. പിന്നെ ശ്രീഹരിക്കൊരു മുട്ട പുഴുങ്ങണം, മുട്ട കഴിക്കുന്ന ദിവസമായിരുന്നു, അപ്പം അത് പുഴുങ്ങാൻ വെച്ചു. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ പൂരിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്തു. ഇനി നമ്മുടെ ആ കിഴങ്ങ് കറിക്ക് താളിച്ചിടണം, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് താളിച്ചിടണം. ആ താളിച്ചിട്ടാലേ അതിന് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു ലാസ്റ്റ് ചെയ്യാം പൂരിയൊക്കെ റെഡിയാക്കിയിട്ട്. അപ്പോൾ ഞാൻ പൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊന്ന് ഇത് ചെയ്ത് എണ്ണി നോക്കി. അപ്പം ഞാൻ 2 ചപ്പാത്തിയാണ് ഇത് കഴിഞ്ഞ് ഉണ്ടാക്കുന്നത്. ഈ മാവിൽ തന്നെ ഞാനങ്ങ് ഉണ്ടാക്കും. ഞാൻ 2 പൂരിയേ തിന്നുന്നുള്ളൂ. ഞാൻ ഓവറായിട്ട് poori എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ പൂരിയൊക്കെ വേഗം ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇത് കടുക്, ഉഴുന്നുപരിപ്പ്, ചെറിയുള്ളി, മുളക്, കറിവേപ്പില ഇത്രയാണ് ഇതിൻ്റെ താളിച്ചിരിക്കുന്നത്. അത് ചേർക്കണം, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതിന് നല്ല ടേസ്റ്റാണ് അങ്ങനെ താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് കുഞ്ഞുള്ളി ചേർക്കണം താളിക്കുമ്പോൾ. നമ്മുടെ പൂരിയൊക്കെ റെഡിയായി. അപ്പോൾ അതൊക്കെ കഴിച്ചു.
നല്ല നല്ല വെട്ടമുണ്ട്, ചൂട് വലുതായിട്ടില്ല, പക്ഷെ നല്ല വെളിച്ചമുണ്ട്. ഇതിപ്പോൾ ഉടനെ മാറും. ഇന്നലെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, പക്ഷെ ഇന്നലത്തെക്കാട്ടിലും കുറച്ച് വ്യത്യാസമുണ്ട്. ഇന്നലെ ഈ സമയത്തൊക്കെ കുറച്ചുകൂടെ മൂടിയൊക്കെയാണ് കിടന്നിരുന്നത്. ഞാനിപ്പോൾ പുറത്ത് വന്നിരിക്കുക, അതാ ശബ്ദം. ഞാൻ വിചാരിച്ചു ഈ വെളിച്ചം കണ്ടപ്പം ബാൽക്കണിയൊക്കെ ഉണങ്ങി കിടക്കുന്നു. മറ്റേത് മഴ പെയ്ത് കുറച്ച് ദിവസമായിട്ട് അങ്ങ് അലമ്പായിരുന്നു. പിന്നെ തന്നെ രാവിലെ ഈ വെയിൽ വരുമ്പോൾ അത് കുറച്ചൊന്ന് ഉണങ്ങും. അപ്പം ഇന്ന് കുറച്ച് വെട്ടമൊക്കെ വെയിലൊക്കെ കിട്ടേണ്ടതൊന്ന് ഉണങ്ങി കിടക്കുക. അപ്പം ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നൊന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഉച്ചക്കത്തെ പരിപാടിയൊക്കെ ചെയ്യണം. തീയലിന് ഞാൻ ചേനയുള്ളി വേവിച്ച് വെച്ചിട്ടുണ്ട്. മറ്റേ നമ്മുടെ അച്ചിങ്ങ പയറുകൊണ്ട് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തീയലുണ്ട്. പിന്നെ എന്തായാലും ഞാൻ മോര് കാച്ചും, അതിവിടെ സ്ഥിരമാണ്. അപ്പം അതുണ്ട്, തീയലുണ്ട്, മോര് കാച്ചുണ്ട്, മീൻ ഇരിപ്പുണ്ട്. അത് വറക്കണോ അതോ രാവിലെ പൂരിയൊക്കെ കഴിച്ചുകൊണ്ട് വറുത്ത് കഴിക്കാനൊരു മടി.
അപ്പം വീണ്ടും ഒരു ഫ്രൈ. പക്ഷെ ഞാൻ ഒത്തിരി എണ്ണ ഇങ്ങനെ ഡീപ് ഫ്രൈ അല്ല നമ്മൾ ചെയ്യുന്നത്, കുറച്ച് എണ്ണ മതിയല്ലോ മീനൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും വറുത്ത് കൂട്ടണോ അതോ മീൻ തീരെ വറ്റിക്കണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് തീരുമാനിക്കണം, അത്രയ്ക്കുള്ളൂ. അപ്പം ഇന്ന് ഉച്ചയ്ക്കൊരു നോർമൽ ഊണാണ്. രാവിലെ ഇപ്പം നല്ല പൂരിയും കിഴങ്ങറിയൊക്കെ കൂട്ടി ഇച്ചിരി ഹെവി ആയിരുന്നു. ഞാൻ ചപ്പാത്തിയാണ് കഴിച്ചത്. ഞാൻ 2 പൂരിയും തിന്നു, പിന്നെ ഒരു ചപ്പാത്തിയും കഴിച്ചു.
അപ്പം ഞാൻ അവിടെ അങ്ങനെ ഇരുന്നപ്പം ഒരു ഉപ്പൻ വന്നിരിക്കുന്നു. എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണും ഇവിടെ ഉപ്പനെ. നമ്മുടെ നാട്ടിൽ സ്ഥിരം ഉപ്പനെ ഇങ്ങനെ കാണുമായിരുന്നു, പക്ഷേ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ കുറച്ച് നോക്കിയപ്പം ഇവിടെ ഇങ്ങനെ കുയിലിൻ്റെ കുക്കുവിളി കേൾക്കാമായിരുന്നു. പക്ഷേ അവിടെ ഒരു കുയിലാണെന്ന് തോന്നുന്നു ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഞാൻ കുറച്ച് പ്രകൃതി നിരീക്ഷണങ്ങളൊക്കെ നടത്തും ഇങ്ങനെയുള്ള വീക്കെൻഡ്സിലൊക്കെ.
അപ്പോൾ എൻ്റെ കുറച്ച് പ്രകൃതി നിരീക്ഷണമൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പോയി തീയലിന് വറുക്കട്ടെ. തീയലിന് വറുത്ത് തീയലുണ്ടാക്കണം. പുളി വെള്ളത്തിലിട്ടില്ല, പുളി പിഴിഞ്ഞൊഴിക്കണ്ടേ, അപ്പോൾ അത് വെള്ളത്തിലിടണം. അതൊന്ന് കുതിർന്നിട്ട് വേണം. എന്നിട്ട് നമുക്ക് തീയലിന് വറുത്ത് അത് ആറിയിട്ട് വേണം അരയ്ക്കാനായിട്ട്. നമുക്ക് വേഗം ഒന്ന് പയറരിഞ്ഞ് മെഴുക്കുപുരട്ടി വെക്കണം, മോര് കാച്ചണം. എനിക്ക് ഈ വെയിൽ എൻ്റെ മുഖത്തേക്ക് അടിക്കുന്നത്, അതാണ് എനിക്ക് നേരെ നോക്കാൻ പറ്റുന്നില്ല. പിന്നെന്താ, പിന്നൊരു കാര്യം, മീനിൻ്റെ കാര്യം എന്തെങ്കിലും ഒരു തീരുമാനം ഞാൻ എടുക്കും. ഏതായാലും മത്തിയല്ലേ, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം.
നമ്മുടെ ചേന ഉള്ളി എല്ലാം കൂടി ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നമ്മുടെ തീയലിന് ഏറ്റവും പാട് തീയലിൻ്റെ അരപ്പുണ്ടാക്കുക എന്നുള്ളതാണ്. തേങ്ങ വറുത്ത് അതിൻ്റെ അരപ്പൊക്കെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് പുളി, ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങയൊക്കെ വറുത്തെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പയറെടുത്ത് വെച്ചിട്ടുണ്ട് മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടിയിട്ട്. ഈ തേങ്ങ വറുക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്കിങ്ങനെ പയറും കൂടെ അതിങ്ങനെ ഒടിച്ചൊടിച്ചിടാം. അപ്പോൾ രണ്ടും അങ്ങ് നടക്കുമല്ലോ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പം തേങ്ങ വറുക്കാനായിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് 2 ചെറിയുള്ളി, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള 3-4 വറ്റൽ മുളക്, നമ്മുടെ ഉണക്കമുളക്, പിന്നെ കറിവേപ്പില, പിന്നെന്താ ചേർക്കുന്നത്, അതൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് ഞാൻ ഉലുവയും കൂടെ ചേർക്കും. പക്ഷെ അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടേ ഇടത്തുള്ളൂ. ഞാൻ ആ സമയം തന്നെ ഈ പയറും ഒടിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇതും ഇളക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ ചിലപ്പം നന്നായിട്ട് ശ്രദ്ധിക്കണം തേങ്ങ വറുക്കുമ്പം, കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകും ഇങ്ങനെ നമ്മൾ 2 മണിക്കൊക്കെ ഇട്ട്. അപ്പം കുറച്ച് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കത് ലോ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഇതിന് ആറാൻ വേണ്ടിയിട്ട് വെക്കാം. പയറിവിടെ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു 2-3 പച്ചമുളകും പിന്നെ ആവശ്യത്തിന് ഉപ്പും മാത്രം ചേർത്ത് അത് ഞാൻ വേവിക്കാനും വെച്ചു.
അപ്പം ഞാൻ മീൻ വറക്കാൻ തന്നെ തീരുമാനിച്ചു, കാരണം അതാണ് എളുപ്പം. ഈ മസാല ഞാൻ എപ്പോഴും കാണിച്ചിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ചെറിയുള്ളി, ഇത്രയും കൂടെ ചെറിയുള്ളി ഒന്ന് ചതച്ചാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ കുരുമുളക് ഞാനിങ്ങനെ ചതച്ചിട്ടിരിക്കുകയാണ്. മറ്റേ കുരുമുളക് പൊടിയില്ലേ, അതിനെന്താ പറയുന്നത്, പെപ്പർ പൗഡറിൻ്റെ സംഭവം, അതിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒത്തിരി എരിവ് ഞാൻ ചേർത്തിട്ടില്ല, കാരണം തീയലിന് ഇച്ചിരി മസാലയൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി എരിവ് ചേർത്തിട്ടില്ല. അപ്പം ഇനി തീയലിന് അരയ്ക്കാനുണ്ട്. അരച്ച് അത് കടു വറുത്ത് അരച്ച് അത് അരപ്പ് ചേർത്ത് പുളിയും ചേർത്ത് തിളപ്പിച്ചിട്ട് കടു വറുത്തെടുത്താൽ മതി തീയൽ. അപ്പം ഇത് നമുക്ക് ചെയ്യാം. മീൻ കുരുമുളകാണ് ഞാൻ കൂടുതൽ ചേർത്തിരിക്കുന്നത്. മുളക് പൊടി ഞാൻ കുറവാണ്, അതൊരു കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് കുറച്ച് നിറമുള്ളത്. കുരുമുളക് ഞാൻ കൂടുതൽ ചേർത്തിരിക്കുന്നത്. ഏകദേശമൊക്കെ വറ്റിയിരിക്കുകയാണ്. വറ്റിയല്ല, വെന്തിരിക്കുകയാണ്. ഇതിനെ നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് വെച്ച് ഒന്ന് വറ്റി കഴിയുമ്പം നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് അത് ഡ്രൈ ആക്കി എടുക്കാം. അപ്പം അടുത്തത് നമ്മുടെ തീയലിൻ്റെ കഷ്ണമാണ്. അപ്പം ഇത് നമുക്ക് അരപ്പ് ചേർക്കുന്നതിന് മുമ്പേ നമുക്ക് പുളിവെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. അപ്പോൾ ഇനി ഇതിരുന്ന് തിളക്കട്ടെ. ഞാൻ പോയി തീയലിൻ്റെ അരപ്പരക്കട്ടെ. അപ്പോൾ ഉച്ചക്കത്തെ പരിപാടി ഏകദേശമൊക്കെ റെഡിയായി. തീയലിന് ഞാൻ അരപ്പും പുളിയൊക്കെ ചേർത്തു. ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് തീയലിൻ്റെയൊക്കെ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കൂടുതലായിട്ടൊന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ ആ അരപ്പരച്ച് വെള്ളം ചേർക്കാതെ അരക്കണം. വെള്ളം ചേർക്കാതെ അരച്ച് ഞാൻ ചെയ്തു. പിന്നെന്താ, അതിന് വേണ്ടി തിളച്ചുകൊണ്ടിരിക്കണം, അതൊന്ന് വറുത്തിടണം. പിന്നെ നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടിക്കകത്ത് ഞാൻ എണ്ണ ഒഴിച്ചു. ഇനി അത് തുറന്ന് വെച്ച് നന്നായിട്ടത് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് മീൻ വറക്കാം. അപ്പം ഞാൻ ഏകദേശം എല്ലാം റെഡിയാക്കി. ഈ മീനൊന്ന് നമ്മുടെ ഇത് തീയൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ ഒന്ന് തിളച്ചോട്ടെ. പിന്നെ മീൻ ഏകദേശമൊക്കെ ഈ മീൻ തിരിച്ചിടുക. മീനും ഏകദേശമൊക്കെ റെഡിയായി. തിരിച്ചിട്ട് പെട്ടെന്ന് വറക്കും, പെട്ടെന്ന് അത് വറുത്ത് കിട്ടും. അപ്പോൾ ഇത് ഞാൻ സ്പീഡപ്പ് ചെയ്തതിൻ്റെ കാര്യം, ഫിനിക്സിൽ പോകാമെന്ന് വിചാരിച്ചു. വൈറ്റ് ഫീൽഡ് ആ ഭാഗത്തുള്ള, ഇവിടെ അല്ല, ഇവിടെ ഒരു ഇതുമില്ല. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കൊക്കെ കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം വൈറ്റ് ഫീൽഡിലുള്ള ഫിനിക്സിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾക്ക് കഴിച്ചിട്ട് വേഗം ഇറങ്ങണം, കാരണം ഇപ്പം നല്ല തെളിഞ്ഞ് നിൽക്കുകയാണ്, നല്ല ഭംഗിയുണ്ട് മേഘമൊക്കെ കാണാനായിട്ട്. പക്ഷെ മഴ പെയ്യുമെന്ന് അറിയത്തില്ല. എന്നാലും ഞങ്ങൾ പെട്ടെന്ന് വിചാരിച്ചു പോയിട്ട് വരാമെന്ന്. അപ്പം ഞാനിനി മോര് കാച്ചുന്നില്ല, ഇന്ന് ആ മോര് കാച്ചും, തൈര് ഇരിപ്പുണ്ട്. അപ്പോൾ തൈരും റെഡിയാ, തൈരുണ്ടല്ലോ. അപ്പം ഓൾറെഡി ഒഴിക്കാൻ തീയലുണ്ട്. തീയലും തൈരും നല്ല കോമ്പിനേഷനാണ്, മോര് കാച്ചത് നല്ല കോമ്പിനേഷനാണ്. എനിക്ക് കൂടുതൽ മോര് കാച്ചതാണ് ഇഷ്ടം. പക്ഷെ ഇപ്പോഴത്തെ ഒരു സമയം ഇതിൽ വിചാരിച്ചു വേഗം ഒന്ന് കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പോയിട്ട് വരാമെന്ന്. ഞാനിവിടെ മീൻ തിരിച്ച് കൊണ്ടിരിക്കുക. ആ സമയത്ത് തന്നെ പറഞ്ഞതിൻ്റെ കാര്യം പിന്നെ വേഗം ശ്രീഹരി അവിടെ വേഗം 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 എന്ന് പറയുന്നു. ഒരു മണി, ഒരു 2:30 3 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങണമെന്നാണ്. 1 മണി കഴിഞ്ഞ് 1:15. കുറച്ച് നേരം ഒന്ന് ഉണ്ട് കഴിയുമ്പോൾ കുറച്ച് നേരം ഒന്ന് ഇരിക്കണ്ടേ, ഇരുന്നില്ലെങ്കിൽ അത് ശരിയാവത്തില്ല. പയറും റെഡിയാണ്.
തീയലിന് ഞാൻ താളിച്ചിടുകയും കൂടെ ചെയ്തു. ഇനി നമുക്ക് ചോറുണ്ണാം. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് റെഡി ആയി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
നമ്മൾ ഫിനിക്സിലൊക്കെ പോകുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഉച്ചയ്ക്ക് വേഗം ചോറൊക്കെ വെച്ച് ഇതൊക്കെ ഉണ്ട്, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പോയതാ. പക്ഷെ പോയില്ല, കിടന്നങ്ങ് ഉറങ്ങിപ്പോയി രണ്ടുപേരും. പിന്നെ ഞാൻ എണീറ്റ് ചായയൊക്കെ വെച്ച് ഇപ്പം ചെറുതായിട്ടൊരു ഒന്ന് ഫ്രഷായിട്ട് വന്നു. ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ലുംബിനി വരെ ഒന്ന് പോയിട്ട് വരാം. സ്ഥിരം പോകുന്നിടമാണ്, മിക്കവാറും എൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അവിടെ പോയി നല്ല കാറ്റും ഒരു നല്ലൊരു വൈബാണ്. അപ്പം വിചാരിച്ചു അവിടെ ഒന്ന് പോയി ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. ഇവിടെ അടുത്താണ്, ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ഫിനിക്സിൽ ചിലപ്പോൾ നാളെ പോവായിരിക്കും, അറിയത്തില്ല. അങ്ങനെ എന്തോ അങ്ങ് ക്ഷീണം കൊണ്ടായിരിക്കും രണ്ടുപേരും കിടന്നുറങ്ങിപ്പോയി. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ ലുംബിനി പോട്ടെ. മഴക്കാറ് വരുന്നുണ്ട്, നല്ല മഴക്കോളിങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഇപ്പം പെയ്യുമെന്ന് തോന്നുന്നില്ല, കുറച്ച് കഴിഞ്ഞ് പെയ്യത്തുള്ളായിരിക്കും. അപ്പം അതിന് മുമ്പ് പോയി ഞങ്ങളൊന്ന് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരട്ടെ, പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. അപ്പം പോയിട്ട് വന്നിട്ട് കാണാം.
അപ്പം ഞാൻ ചുമ്മാ സ്കൈ നോക്കിയപ്പം ഭയങ്കര ഭംഗി കാണാൻ, എന്താ നിറത്തിലൊരു പ്രത്യേക ഭംഗി. പിന്നെ ഞങ്ങൾ അപ്പോൾ ലുംബിനിയിലേക്ക് ഇറങ്ങി. വഴി നിറച്ചും ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആ ലുംബിനി ഭാഗമൊക്കെ നല്ല ഭംഗി, എന്താ നിറത്തെ അറിയത്തില്ല, സ്കൈ കാണാൻ നല്ല ഭംഗി.
അപ്പോൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും നല്ല സുഖമുള്ള ഒരു കാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചെറിയ തണുപ്പും ഒക്കെ കൂടുള്ള നമുക്ക് നല്ല സുഖം തോന്നുന്ന ഒരു കാറ്റും ഒക്കെ കൂടെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. എല്ലാം കൊണ്ടും എന്തോ നല്ല ഭംഗി സ്കൈ ഒക്കെ കാണാൻ. മഴക്കാറില്ല, എന്നാൽ വലിയൊരു നമുക്കൊരു വെട്ടമില്ല, വലിയൊരു വെട്ടമല്ല, മീൻസ് എന്താ പറയുക, ഭയങ്കര ഒരു ഇങ്ങനെ സമ്മറിലുണ്ടാകുന്ന രീതിയിലുള്ള ഒരു വെളിച്ചമല്ല, നല്ലൊരു വെളിച്ചവും കാര്യങ്ങളൊക്കെയായി. ഇപ്പം ഏകദേശം വൈകുന്നേരം ആകാറായി. അപ്പോൾ സൺസെറ്റിനോട് അടുക്കാറൊക്കെ ആയി. എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ഭംഗിയും നല്ല സുഖവുമായിരുന്നു. നല്ല സുഖമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫിനിക്സിൽ പോകാഞ്ഞ നന്നായി, ഇവിടെ വന്ന് നന്നായെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ കുറേ നേരം നിന്നു. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ബാംഗ്ലൂരിൻ്റെ ഒരു ഒറിജിനൽ ക്ലൈമറ്റ്. ഇതാണ് സാധാരണ ബാംഗ്ലൂരിൻ്റെ ഒരു ക്ലൈമറ്റ്. പക്ഷേ ഇപ്രാവശ്യം സമ്മർ എന്ന് പറയുന്ന അങ്ങ് ഭയങ്കരമായിരുന്നു. ഇത്രയൊന്നും ബാംഗ്ലൂരിൽ സമ്മർ ഇത്രയൊന്നും ചൂട് ഇതുവരെ അനുഭവിച്ചിട്ടില്ല. ആ ഒരു മാസം ഒന്ന് ചൂട് വരും, അതൊക്കെ ഒരു മാസമൊക്കെ നിൽക്കത്തുള്ളായിരുന്നു. പിന്നെ വീണ്ടും പഴയ പോലെ നല്ലൊരു ക്ലൈമറ്റിലേക്ക് വന്നു. ഇപ്രാവശ്യം കുറേ ദിവസം ഉണ്ടായിരുന്നു ചൂട്. അതുകൊണ്ട് ഇത്രയും മഴയൊന്നും ഇത്ര നാളായിട്ടും ബാംഗ്ലൂരിൽ ഞങ്ങളൊരു വന്നിട്ടൊരു 5 വർഷത്തോളമായി ഇതുവരെ പെയ്തിട്ടില്ല. അപ്പോൾ അതുപോലെ ഒരു വല്ലാത്തൊരു ചേഞ്ചായിരുന്നു ക്ലൈമറ്റിന്. പക്ഷേ ഇന്നത്തെ ദിവസം അങ്ങ് നല്ല സുഖമായിരുന്നു. എന്താണെന്നറിയത്തില്ല, നല്ലൊരു പ്രത്യേക ഒരു സുഖമുണ്ടായിരുന്നു അവിടെ ചെന്ന് ഇരുന്നപ്പോഴത്തേക്കിനും. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇരിക്കുകയും നടക്കുകയൊക്കെ ചെയ്തു. പതുക്കെ സൺസെറ്റൊക്കെ ആകാറായി. കുറച്ചുകൂടെ അങ്ങോട്ട് ലേറ്റായാൽ ചിലപ്പോൾ കൊതുക് വരുമെന്നൊരു പേടി ഞങ്ങൾക്ക് തോന്നി തുടങ്ങി. പക്ഷേ അത്ര നേരം ഞങ്ങൾ നിന്ന അത്ര നേരം കൊതുകും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം വിചാരിച്ചു നമുക്ക് പതുക്കെ അവിടുന്ന് സ്ഥലം വിടാം, കുറേ നേരം ഇനി നിൽക്കേണ്ട, കൊതുക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കൊതുകടി കൊണ്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഇനി എപ്പോഴാണ് അടുത്ത ഡെങ്കു ഒക്കെ കയറി വരുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ അങ്ങനെ കുറേ നേരം നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നു. അപ്പോൾ വരുന്ന വഴി ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നേന്ത്രപ്പഴം മേടിച്ചുകൊണ്ട് പോവാം മലയാളികളുടെ ആ ഒരു കടയിൽ. പക്ഷെ അവിടെ ചെന്നപ്പോൾ അത് അടച്ചിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് നേന്ത്രപ്പഴമൊന്നും കിട്ടിയില്ല. ഞങ്ങൾ നേരെ ഇങ്ങ് അപ്പാർട്ട്മെൻറ്റിലെത്തി.
അപ്പോൾ ഞങ്ങൾ പുറത്തു പോയിട്ടൊക്കെ വന്നു. ആക്ച്വലി ലുംബിനി പോയത് നന്നായി. നമ്മൾ ആദ്യം തീരുമാനിച്ച ഫിനിക്സിൽ പോകാനായിരുന്നു. പക്ഷേ ഒരു കണക്കിന് നന്നായി. കാരണം നല്ല സുഖമായിരുന്നു, നല്ല ക്ലൈമറ്റും ഒക്കെ ആയിട്ട്, നല്ല കാറ്റും ഒക്കെ ആയിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. ഇത് തിരിച്ച് വന്നു. ഇനിയിപ്പം ഡിന്നറിന് കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ചിക്കൻ ഒരു റോസ്റ്റ് വെക്കാമെന്ന്. പക്ഷെ ഞാനതിപ്പം ഈ ലോങ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം ഇത് കുറച്ച് ലെങ്തി ആയി, ഇനിയും അതും കൂടെ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ചിക്കൻ റോസ്റ്റ് അതിൻ്റെ റെസിപ്പി, ആ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യും. അത് ഞാൻ ഈ നമ്മുടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അങ്ങനെ ആവുമ്പം ആ റെസിപ്പി നല്ലൊരു റെസിപ്പിയാണ് ചിക്കൻ റോസ്റ്റിൻ്റെ. അപ്പം അത് ഞാൻ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം അത് ഞാൻ കൊടുക്കാം. അത് ഞാനിപ്പം ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നില്ല, ഷോർട്സിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതും ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്. അപ്പം ഞാൻ ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. കാരണം ഇനിയിപ്പം ഞാൻ പ്രത്യേകിച്ച് ഈ കുക്കിംഗ് പരിപാടികളൊന്നും കാണിക്കുന്നില്ല. രാവിലത്തെ ഉച്ചക്കത്തെ ഒക്കെ കണ്ടില്ലേ. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇതൊന്നും കാണിക്കുന്നില്ല. ഞാൻ വേഗം ചിക്കനും ഒക്കെ റെഡിയാക്കിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട്, നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം സിനിമ ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു, അത് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണണം. അപ്പം വൈകിട്ടത്തെ ഒരു ആ സിനിമയും കൂടെ കണ്ടു കഴിഞ്ഞ് ആ സിനിമ കണ്ടിട്ട് കിടക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് കാണിക്കാം.
അപ്പോൾ ചിക്കൻ റോസ്റ്റൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ പോയി കഴിക്കട്ടെ. ചപ്പാത്തിയും റെഡിയായി.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ചപ്പാത്തിയായിരുന്നു ചിക്കൻ റോസ്റ്റിൻ്റെ കൂടെ. അപ്പോൾ നല്ലൊരു ചിക്കൻ റോസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഒന്ന് ഞാനതിൻ്റെ റെസിപ്പിയുടെ ലിങ്ക് കൊടുത്തേക്കാം ഷോർട്സിൽ, അതിൻ്റെ ഇതും ലിങ്കും കൊടുത്തേക്കാം ഇതിൻ്റെ ഐ ബട്ടണിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനിത് വീണ്ടും വീണ്ടും ഇതിനകത്ത് കാണിക്കാഞ്ഞത് വീണ്ടും കുക്കിംഗ് തന്നെ കാണിക്കണ്ടെന്ന് വിചാരിച്ച് രാവിലെ വൈകിട്ട് ഉച്ചക്കത്തെ ഒക്കെ കാണിച്ചല്ലേ. ഞാൻ വിചാരിച്ചു ഇനി വീണ്ടും അത് തന്നെ, അതും ഇതൊക്കെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ കുറേ നമ്മൾ റെസിപ്പിയൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ കുറേ നേരം പോകണം. അപ്പോൾ വീണ്ടും വീഡിയോയുടെ ലെങ്ത് കൂടും. ഞാൻ വിചാരിച്ചു വേണ്ട, അതിൻ്റെ റെസിപ്പി ഇങ്ങനെ ഷോർട്സിൽ ഇടാം, പിന്നെ പോസ്റ്റ് ചെയ്യാം. ഈ വീഡിയോയ്ക്ക് മുന്നേ ഞാനിടും. അപ്പം ഞാനത് അതിൻ്റെ ലിങ്കും കൊടുത്തേക്കാം. പിന്നെന്താ, അപ്പം അത്രയൊക്കെ ഉള്ളൂ. കിച്ചൺ ഒക്കെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു, ഒരുമാതിരി പാത്രമൊക്കെ കഴുകി, ഇനിയും ഫ്ലോർ ഒന്ന് ക്ലീൻ ചെയ്യണം, അത്രയേ ഉള്ളൂ. ബാക്കി പിന്നെ ഇനിയും സിനിമ കാണണമെന്നാണ് വിചാരിച്ചത്, വർഷങ്ങൾക്ക് ശേഷം സിനിമ. നോക്കട്ടെ, ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പം തന്നെ സമയം 10 മണിയായി. എന്തായിരുന്നു സമയം കിട്ടുവാണെങ്കിൽ കാണും, അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നാളെയോ അല്ലെങ്കിൽ പിറ്റേരു വേറൊരു ദിവസമൊക്കെ കാണും. അപ്പം ഇതൊക്കെയായിരുന്നു ഒരു വീക്കെൻഡ് അല്ലെങ്കിൽ ഒരു ശനിയാഴ്ച. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.